എൻ്റെ മോനെ സ്പെഷ്യൽ സാധനം. നമ്മുടെ ലൂർ ക്രാഫ്റ്റിൻ്റെ ഗെക്കോയാണ് സാധനം. ഫുള്ള് ചോരയാണ്, എൻ്റെ ചോരയുണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. അപ്പോൾ ഈ ഫ്രോഗായിട്ട് നമ്മളിന്ന് വരാലൊക്കെ പിടിക്കാൻ വേണ്ടി തന്നെ, വരാലോ cheerumeen ഓ എന്തുവാണ്. ഏകദേശം 12 ഗ്രാം വെയിറ്റ് ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ ഏകദേശം 5.5 സെൻറ്റിമീറ്റർ നീളമുണ്ട്. അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റ് കിട്ടും. 12 ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ലോങ് കാസ്റ്റ് കിട്ടും. പിന്നെ ഒരു ഡ്യുവൽ സ്പിന്നറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ മീനൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിനി മീൻ പിടിച്ചിട്ട് ബാക്കി സംസാരിക്കാം കേട്ടോ. അപ്പോൾ വാ, കയറി വരുന്നുണ്ട്, അടുത്തവൻ കയറി വരുന്നുണ്ട്. എൻ്റെ മോനെ സ്പെഷ്യൽ സാധനം, കരിവീട്ടി പോലിരിക്കുന്നു, നല്ല വെടിക്കെട്ട് സാധനങ്ങളാ. നടൻ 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 നടൻ. യെസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീൻ കേട്ടോ. ക്രാഫ്റ്റിൻ്റെ ഫ്രോഗാണ് ഗെക്കോ. വലിയ മീനല്ലാതെ വേറൊന്നും അടിക്കത്തില്ല, അത്യാവശ്യം വലിയ മീൻ മാത്രമേ പിടിക്കത്തുള്ളൂ.